മൂത്രത്തിൽ നിറവ്യത്യാസം വരുന്നത് എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല രോഗികളും വന്ന് പറയാറുണ്ട്, മൂത്രത്തിന് നിറം വ്യത്യാസം വരുന്നുണ്ട്, മഞ്ഞ നിറത്തിൽ, കടും മഞ്ഞ നിറത്തിലൊക്കെ മൂത്രം പോകുന്നുണ്ട് എന്നുള്ളത്. അത് പക്ഷേ രോഗലക്ഷണമല്ല. നമ്മളുടെ ശരീരത്തിൽ ജലാംശം കുറയുന്നതിൻ്റെ, ഡീഹൈഡ്രേഷൻ വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ വെള്ളം ധാരാളം കുടിക്കണം, അല്ല അഥവാ കുടിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ മൂത്രത്തിന് നിറവ്യത്യാസം സംഭവിക്കുന്നത്. പക്ഷേ മൂത്രം കട്ടൻ ചായയുടെ നിറത്തിൽ പോകുന്നുണ്ട്, കോള കളേർഡ് യൂറിൻ, കൊക്കക്കോളയുടെ നിറത്തിൽ യൂറിൻ പോകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അത് ഒരു പക്ഷേ I G A nephropathy എന്നൊരു അസുഖത്തിന്റെ ലക്ഷണമാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജന അശോകൻ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗത്തിലെ അസോസിയേറ്റ് കൺസൾട്ടൻ്റ് ആണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് I G A nephropathy എന്നൊരു അസുഖത്തിനെ പറ്റിയിട്ടാണ്. എന്താണ് I G A nephropathy? I G A nephropathy എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനായിട്ട് പറയാം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂടി ശരീരത്തിലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള അവയവങ്ങൾക്ക് അല്ലെങ്കിൽ കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ചില തകരാറുകൾ മൂലം വൃക്കകൾക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഈ I G A nephropathy എന്ന് പറഞ്ഞാൽ. ഈ I G A എന്ന് പറയുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എ ആണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻസ് പലർക്കും കേട്ടിട്ടുണ്ടാകും. ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം നമ്മുടെ രക്തത്തിൽ ഉണ്ടാക്കുന്ന ചില പ്രോട്ടീൻസ് ആണത്. പ്രധാനമായിട്ടും അഞ്ച് തരത്തിലുണ്ട്, I G G, A, M, D, E. അതിൽ ഈ I G A എന്ന് പറയുന്നത് ആണ് ഏറ്റവും അബണ്ടൻ്റ് ആയിട്ട്, ഏറ്റവും കൂടുതലായിട്ട് രക്തത്തിൽ കാണുന്നതും നമ്മുടെ ശരീരസ്രവങ്ങളിൽ കണ്ണുനീര്, ഉമിനീര് അഥവാ മുലപ്പാലിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന തരത്തിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ആണ് ഈ I G A എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് അതിന് ഘടനയിൽ വ്യത്യാസം സംഭവിക്കും. വ്യത്യാസം സംഭവിച്ച് അങ്ങനെ ഉണ്ടാകുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് രക്തത്തിൽ നിന്നും പോയി കിഡ്നിയിൽ അടിഞ്ഞുകൂടി അവിടെ ഇൻഫ്ലമേഷനും തുടർന്ന് കേടും സംഭവിപ്പിക്കുമ്പോഴാണ് ഈ I G A nephropathy എന്നൊരു അസുഖമായിട്ട് വരുന്നത്. കാലക്രമേണ ഇങ്ങനെ I G A deposition ഉണ്ടാകുമ്പോൾ കിഡ്നിയിൽ ഡാമേജ് വന്ന് കാലക്രമേണ ക്രിയാറ്റിൻ കൂടി അവസാനം പലരും എൻഡ് സ്റ്റേജ് കിഡ്നി ഡിസീസസിലേക്ക് എത്തിപ്പെടുന്നതാണ്. ഇനി ഇത് അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ, അതായത് നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ആൾക്കാർക്ക് കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് മൂത്രത്തിൽ നിറവ്യത്യാസം. മൂത്രത്തിൽ കൊക്കക്കോളയുടെ നിറത്തിൽ മൂത്രം പോവുക, അല്ലെങ്കിൽ കട്ടൻ ചായയുടെ നിറത്തിൽ, കോള കളേർഡ് യൂറിൻ എന്നാണ് പറയുക. വേദന ഉണ്ടാവണമെന്നില്ല. ചിലവർക്ക് നടുവിൻ്റെ ഇരുഭാഗങ്ങളുമായിട്ട് ഒരു ഡൾ ലേക്കിംഗ് ആയിട്ട് ചെറിയ രീതിയിൽ ചിലപ്പോൾ വേദന ഉണ്ടാകാം, പനി ഉണ്ടാവില്ല, വേറെ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നും കാണില്ല. ഇങ്ങനെയാണ് പലരും പ്രസൻറ്റ് ചെയ്യുക. ഇത് പൊതുവെ ഒരു കഫക്കെട്ടോ ജലദോഷം, തൊണ്ടവേദന, അങ്ങനെ ചെറിയൊരു കഫക്കെട്ടിൻ്റെ കഴിഞ്ഞ് അതിൻ്റെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ആയിരിക്കും പലർക്കും ഇങ്ങനത്തെ ഒരു നിറവ്യത്യാസം ശ്രദ്ധയിൽപ്പെടുന്നത്. ഭൂരിഭാഗം പേർക്കും അതങ്ങ് മൂന്നാല് ദിവസം അങ്ങനെ ഒരു കളർ നിന്നിട്ട് അതങ്ങ് സെറ്റിൽ ആവുകയാണ് ചെയ്യുക.
ചിലവർക്ക് നമ്മൾ പിന്നീട് യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ മിക്ക യൂറിനിൽ പ്രോട്ടീൻ്റെ അംശമോ രക്തത്തിൻ്റെ അംശമോ ഒന്നും കാണില്ല. ചിലവർക്ക് എന്താന്ന് വെച്ചാൽ യൂറിൻ്റെ കളറ് ക്ലിയറായി ക്ലിയർ ആയി കഴിഞ്ഞിട്ടും ചിലപ്പോൾ മൂത്രത്തിൽ പ്രോട്ടീനോ അല്ലെങ്കിൽ രക്തത്തിൻ്റെ അംശമോ കാണാം. പ്രോട്ടീന്യൂറിയ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിക് ഹെമറ്റ്യൂറിയ എന്ന് പറയും. അതും I G A നെഫ്രോപ്പതിയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഹൈപ്പർ ടെൻഷൻ ആയിട്ടായിരിക്കും അവർ ഡോക്ടറെ മുമ്പിൽ വരിക. അതായത് തല അമിതമായ തലവേദന അല്ലെങ്കിൽ ബി പി കൂടിയിട്ട് ശ്വാസം മുട്ട് വരിക, ലങ്സിലേക്ക് നീരിറങ്ങിയിട്ട് പൾമണറി എഡീമ എന്നുള്ള അവസ്ഥ വരിക, അല്ലെങ്കിൽ ബി പി കൂടിയിട്ട് അപസ്മാരം വരിക, ക്രിയാറ്റിൻ കൂടുക, അങ്ങനെ പല അവസ്ഥയിൽ കൂടെ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മൂത്രം ചെക്ക് ചെയ്യുമ്പോൾ ക്രിയാ പ്രോട്ടീൻ്റെ അംശമോ ക്രിയാറ്റിൻ നോക്കുമ്പോൾ ക്രിയാറ്റിനിൽ കൂടുതലോ വ്യതിയാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഈ ഒരു അവസ്ഥ I G A nephropathy suspect ചെയ്യാവുന്നതാണ്. പിന്നെ ചിലവർ ഈ പറഞ്ഞ പോലെ തന്നെ വെറുതെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും, ലക്ഷണങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷെ വെറുതെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ക്രിയാറ്റിൻ്റെ ഒരു നേരിയ വേരിയേഷൻ കാണുക. ക്രിയാറ്റിൻ ഒരു ടു ത്രീയോ ഒക്കെ ആയിട്ട് കാണുന്നുണ്ടാകും. അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാവണമെന്നില്ല. ഫെർദർ ചെക്കപ്പ് ചെയ്യുമ്പോഴായിരിക്കും ബി പി കൂടുതലുണ്ടെന്നും കാണാം, യൂറിനിലെ വ്യത്യാസങ്ങളും ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെ ചിലവർ വളരെ നിർഭാഗ്യവാന്മാർ rapidly progressive I G A nephropathy ആയിട്ടും പ്രത്യക്ഷപ്പെടാം. അതായത് സാധാരണഗതിയിൽ ഈ നേരത്തെ പറഞ്ഞ ആൾക്കാർക്ക് വർഷങ്ങളോളം എടുത്തിട്ടായിരിക്കും ഒരുപക്ഷെ കിഡ്നി ഫെയിലിയറിൽ എടുക്കുക. പത്തോ ഇരുപതോ വർഷങ്ങളിലായിരിക്കും ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരും കിഡ്നി ഫെയിലിയറിലേക്ക് പോവുക. എന്നാൽ ചില ആൾക്കാർക്ക് ആഴ്ചകൾ കൊണ്ട് ക്രിയാറ്റിൻ വേഴ്സൺ ചെയ്ത് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഒരു ഡയാലിസിസിലൊക്കെ എത്തേണ്ട ഒരു സ്റ്റേജിലേക്കും പോയേക്കാം. അതാണ് rapidly progressive I G A nephropathy. പിന്നെയും ഒരു അഞ്ച് ശതമാനം ആൾക്കാർ നെഫ്രോട്ടിക് സിൻഡ്രോം ആയിട്ടും പ്രസന്റ് ചെയ്യാം. അതായത് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ മൂത്രത്തിൽ ഒരു മൂന്നര ഗ്രാം കൂടുതൽ അളവിൽ പ്രോട്ടീൻ പോവുക, ശരീരത്തിൽ രക്തത്തിൽ ആൽബുമിൻ്റെ അളവ് കുറഞ്ഞു വരിക, കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുക, ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ നെഫ്രോട്ടിക് സിൻഡ്രോം. നീര് വെച്ച് ശരീരം മൊത്തം വീർത്ത് വരിക, ഈ ഒരു അവസ്ഥയാണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്നത്. ചില ആൾക്കാർ ഇങ്ങനെയും പ്രസന്റ് ചെയ്യാറുണ്ട്. ഇനി ഇതിൻ്റെ ആർക്കെല്ലാമാണ് ഇത് വരുന്നത്? ഏത് പ്രായത്തിലുള്ളവർക്കും I G A nephropathy വരാം. ചെറുപ്പക്കാർക്കും വരാം, പ്രായമുള്ളവർക്കും വരാം, കുട്ടികൾക്കും വരെ വരാം. പക്ഷെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇരുപത് മുപ്പത് വയസ്സുകളിലുള്ള ചെറുപ്പക്കാരിൽ തന്നെയാണ്. ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഉണ്ടാകും, എന്നാലും പുരുഷന്മാരിലാണ് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ അസുഖം വരുന്നു എന്ന് വെച്ചാൽ നമുക്ക് വ്യക്തമായൊരു ഉത്തരമില്ല. ചിലവർ പ്രൈമറി I G A nephropathy, കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലവർക്ക് സെക്കൻഡറി ആയിട്ടും വരാം. അതായത് ഒരു ലിവറിന്റെ അസുഖം, ലിവർ സിറോസിസ് കാരണം ഒരുപക്ഷെ രക്തത്തിൽ I G എക്ക് വ്യത്യാസങ്ങൾ സംഭവിച്ച് അങ്ങനെ I G A deposition നടന്ന് I G A nephropathy ആയിട്ട് വരാറുണ്ട്. ചില കുടലിന്റെ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസസ് കാരണം ഇതേപോലെ I G A nephropathy കാണലുണ്ട്. പിന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ, സീലിയാക് ഡിസീസ്, അങ്ങനത്തെ ചില അസുഖങ്ങളിലൊക്കെ I G A nephropathy ആയിട്ട് രോഗികൾ രണ്ടാം സെക്കൻഡറി I G A nephropathy ആയിട്ട് പ്രസന്റേഷൻ പ്രസന്റ് ചെയ്ത് വരാറുണ്ട്. പിന്നെ ഫെമീലിയലായിട്ട് ഒരു ഫെമീലിയൽ I G A nephropathy എന്നൊരു സംഭവം കൂടിയുണ്ട്. അതായത് ഒരു ഒരേ കുടുംബത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേർക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ ആയിട്ട് I G A nephropathy diagnose ചെയ്ത് വരാറുണ്ട്. അപ്പം ഒരു പാരമ്പര്യ ഘടകം ഉണ്ട്, എവിടെയോ ഉണ്ട്, പക്ഷെ എപ്പോഴും അങ്ങനെ ഒരു ഫാമിലിയൽ ടെൻഡൻസി ഉണ്ടാവണമെന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളിതിപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊക്കെയാണ് ലക്ഷണങ്ങളുള്ളത്, പക്ഷെ ഉറപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ I G A nephropathy എന്നൊരു അസുഖം കണ്ടുപിടിച്ച് അതാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിക്കണമെങ്കിൽ അതൊരു ബയോപ്സി ചെയ്തിട്ടേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ബയോപ്സി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണത്, ക്യാൻസർ ആണോ അല്ലയോ, ക്യാൻസർ ആണോ അല്ലയോ എന്നറിയാനല്ല ബയോപ്സി ചെയ്യുന്നത്. നമ്മളെ മിക്ക കിഡ്നിയുടെ അസുഖങ്ങളും നമ്മൾ ഒരു ബയോപ്സിയിൽ കൂടെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബയോപ്സി ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ തൊലിപ്പുറത്ത് തരിപ്പിച്ചിട്ട് ഒരു ബയോപ്സി ഗണ്ണ് വെച്ചിട്ട് കിഡ്നിയിൽ നിന്ന് ഒരു ചെറിയ ഭാഗം, ഒരു നൂല് പോലെയുള്ള ഒരു ഭാഗം എടുത്ത് നമ്മൾ പത്തോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ടെസ്റ്റ് ചെയ്യാൻ അയക്കും. അവരത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ച് പരിശോധിക്കുമ്പോഴാണ് ഈ വ്യതിയാനങ്ങളും അതിൽ ചിലപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഡെപ്പോസിറ്റ് ചെയ്തൊക്കെ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഡയഗ്നോസിസ് വേണമെങ്കിൽ നമ്മൾ ബയോപ്സിയിലേക്ക് കടക്കും. പ്രധാനമായിട്ടും നമ്മൾ ബയോപ്സി സജസ്റ്റ് ചെയ്യുന്നത് പ്രോട്ടീൻ കൂടുതലുള്ള പേഷ്യൻസ്, അഞ്ഞൂ പ്രോട്ടീൻ അഞ്ഞൂറ് മില്ലിഗ്രാമിൽ കൂടുതൽ പ്രോട്ടീനുള്ള പേഷ്യൻസ്, രക്തത്തിലെ മൂത്രത്തിലെ രക്തത്തിൻ്റെ അംശം മാറാതെ നിൽക്കുന്ന രോഗികൾ, പെർസിസ്റ്റന്റ് മൈക്രോഹെമറ്റൂറിയ എന്ന് പറയും, അല്ലെങ്കിൽ ക്രിയാറ്റിൻ്റെ വേരിയേഷനുള്ള രോഗികൾ, പ്രധാനമായിട്ടും ഇവർക്കൊക്കെയാണ് നമ്മൾ ബയോപ്സി സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ബയോപ്സി ചെയ്താൽ നമുക്ക് I G A nephropathy ആണെന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ I G A nephropathy എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ പ്രോഗ്രസ് ചെയ്യണം എന്നില്ല. ചിലവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു കാപ്പി കട്ടൻ ചായയുടെ നിറത്തിലുള്ള മൂത്രം വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പൊതുവെ പറയുന്നത് ഒരു ഫേവറബിൾ പ്രോഗ്നോസിസ് ആണ് പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് മാത്രം ഒരു മൂത്രത്തിൽ രക്തത്തിന്റെ അംശം കാണും, പിന്നീട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നോർമലായി നിൽക്കും, പ്രോട്ടീനും ഇല്ല രക്തവും ഇല്ല, ആ ഒരു ഇൻഫ്ലമേഷൻ വന്ന് അങ്ങ് പോകുന്ന അവസ്ഥ. അവർക്ക് വലിയ പ്രശ്നമില്ല. ഏർലി ഡിറ്റക്ഷനും സഹായകരമാണ് ഇങ്ങനെ ഒരു രോഗലക്ഷണം കാണിക്കുന്നത് കൊണ്ട്. പിന്നെ നമ്മൾ അവരെ ഫോളോ അപ്പിൽ വെക്കുകയാണ് ചെയ്യുക. പിന്നെ ചില ആൾക്കാർ പ്രോട്ടീൻ യൂറിയ വളരെ ഒരു വൺ ഗ്രാമിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ യൂറിയ കൂടി നിൽക്കുന്നവർ, പെർസിസ്റ്റന്റ് മൈക്രോഹെമറ്റൂറിയ, രക്തത്തിൽ എപ്പോഴും മൂത്രത്തിൽ എപ്പോഴും രക്തത്തിൻ്റെ അംശം കാണിക്കുന്നവർ, അവർക്കൊക്കെ കുറച്ചും കൂടി ഒരു ക്രിയാറ്റിൻ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ കുറച്ചും കൂടി ഒരു രോഗം മൂർച്ഛിക്കാനുള്ള ഒരു സാധ്യത ഉള്ളവരാണ്. കുറച്ചും കൂടെ നമ്മൾ ചിലപ്പം അതിന് ട്രീറ്റ്മെൻ്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും, കൂടുതൽ ക്ലോസ് ഫോളോ അപ്പിലും നിർത്തേണ്ടിയായിട്ട് വരും. പിന്നെ I G A നെഫ്രോപ്പതിക്ക് ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ ചികിത്സയുണ്ട്, പക്ഷെ നമുക്കത് കംപ്ലീറ്റ്ലി ക്യൂർ ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമല്ല. പക്ഷെ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് അത് റെമിഷനിൽ കൊണ്ട് നിർത്താൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ചികിത്സ എന്ന് പറയുന്നത് ഒന്ന് ജനറൽ മാനേജ്മെൻറ്റ്, അതായത് ജനറൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. നമ്മളൊരു വെയിറ്റ് റിഡക്ഷൻ, സ്മോക്കിംഗ് ഉള്ളവരാണെങ്കിൽ സ്മോക്കിംഗ് നിർത്താൻ നമ്മൾ സജസ്റ്റ് ചെയ്യും. എല്ലാ കിഡ്നിയുടെ അസുഖങ്ങൾക്കും നമ്മൾ സ്മോക്കിംഗ് പൊതുവെ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആയിട്ടാണ് പറയാറ്. പിന്നീട് ഉള്ളതാണ് വെയിറ്റ് റിഡക്ഷൻ. നമ്മളൊരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി എക്സസൈസസ് ചെയ്യണം. ഒരു പിന്നെ ഉപ്പിൻ്റെ അംശം കുറയ്ക്കാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ആനിമൽ പ്രോട്ടീൻ്റെ അളവ് ഭക്ഷണത്തിൽ കുറയ്ക്കാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നീടുള്ളതാണ് നമ്മളിപ്പം യൂറിൻ പ്രോട്ടീൻ ചെക്ക് ചെയ്യുമ്പോൾ കൂടുതൽ പ്രോട്ടീൻ യൂറിയ ഉള്ള ആൾക്കാരാണ്, അഞ്ഞൂറ് മില്ലിഗ്രാമിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ യൂറിയ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പ്രോട്ടീൻ കുറയ്ക്കാനുള്ള തരത്തിലുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഫോളോ അപ്പിൽ നോക്കും എത്രത്തോളം പ്രോട്ടീൻ കുറയുന്നുണ്ട്. മാക്സിമം പ്രോട്ടീൻ കുറച്ച് നിർത്താനാണ് ശ്രമിക്കാറ്. എന്നാലാണ് നമ്മൾ അസുഖത്തിന് നമുക്കൊന്ന് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുക. പിന്നെ ബി പിയും ഷുഗറും ഒക്കെ ഉള്ളവരാണെങ്കിൽ ബി പി നല്ല കൺട്രോളിൽ നിൽക്കണം. നമ്മളൊരു നൂറ്റി ഇരുപത് എൺപതിൽ താഴെയെങ്കിലും ബി പി നിർത്താൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് മരുന്നുകൾ കൂട്ടി കൊടുക്കാറുമുണ്ട്. പ്രോട്ടീൻ യൂറിയ കുറപ്പിൻ ഉള്ള മരുന്നുകൾ കൊടുക്കും. അതിനുശേഷം ചില ആൾക്കാർക്ക് നമ്മൾ ഇതൊക്കെ കൊടുത്താലും പ്രോട്ടീൻ്റെ അളവും കുറയില്ല, ക്രിയാറ്റിനും കൂടി കൂടി പോകും. അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇമ്മ്യൂണോ സപ്രസൻസ്, അതായത് ഈ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പ്രധാനമായിട്ടും സ്റ്റിറോയിഡ്സ് ആണ് കൊടുക്കുക. അത് തന്നെ പല തരത്തിലുള്ളത് ഇപ്പം പുതിയ ബ്യൂട്ടിസോണൈഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സിസ്റ്റമിക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സൈഡ് ഇഫക്ട്സ് ഒക്കെ കുറഞ്ഞ രീതിയിലുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. കൂടാതെ പെട്ടെന്ന് പെട്ടെന്ന് റാപ്പിഡ്ലി പ്രോഗ്രസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ അതിലും കൂടുതൽ ശക്തമുള്ള ഇമ്മ്യൂണോ സപ്രസൻസ് കൊടുക്കാറുണ്ട്. പിന്നെ ലൈഫ് ലോങ് ഫോളോ അപ്പ്. ഒരു ചുരുക്കം ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ over the years end stage kidney ഡിസീസിൽ എത്തിപ്പെടും. അങ്ങനെയുള്ളവർക്ക് ഡയാലിസിസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുക എന്ന രീതിയിലേക്ക് പോകേണ്ടി വരും.